Yet no action was taken.
പക്ഷേ എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല.
So it's very important that we all work together to put in proper systems to protect lives.
അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വലിയ ഒരു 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 സംവിധാനം ഒരുക്കിക്കൊണ്ട് ജനങ്ങളുടെ ജീവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തേണ്ടത് അടിയന്തരമായി ആവശ്യമാണ്.
We need to put in the systems that enable authorities to react with urgency when such issues are highlighted.
നമുക്ക് ഇത്തരത്തിലുള്ള ഘട്ടത്തിലുള്ള സന്ദർഭ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അധികൃതർക്ക് പെട്ടെന്ന് അതിനോട് പ്രതികരിക്കാൻ കഴിയുന്ന രീതിയിൽ സംവിധാനം ഒരുക്കേണ്ടതുണ്ട്.
Even our U D F cadres have to be alert to help and to impress upon authorities when such issues need urgent action so that accidents do not happen.
ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള അടിയന്തര സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാതിരിക്കാൻ നമ്മൾ യു ഡി എഫിന്റെ പ്രവർത്തകർ അധികാരികളോട് ഏറ്റവും അധികം സമ്മർദ്ദം ചെലുത്തേണ്ടതും ജാഗ്രതയോടെ നിൽക്കേണ്ടതും ഞാൻ മനസ്സിലാക്കുന്നു.
There is no point blaming old laws or saying that it, it is somebody else's fault. When we are in government, when it is a state government, then it is the government's responsibility to place basic protections for lives and livelihoods.
നമ്മൾ പഴയ നിയമത്തെ സംബന്ധിച്ചും മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചും നമുക്ക് പറഞ്ഞ് കഴിഞ്ഞിട്ട് കാര്യമില്ല. ഒരു സർക്കാരുള്ളപ്പോൾ ആ സർക്കാരിന് ജനങ്ങളുടെ ജീവിതം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളത് പ്രാഥമികമായ ഉത്തരവാദിത്തമാണ്.
So many of my sisters are here. You have come here to hear us speak.
എന്റെ ഒട്ടേറെ സഹോദരിമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളിവിടെ ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുന്നതിന് വേണ്ടി എത്തിയതാണ്.
I know the plight of the ASHA workers of Kerala.
കേരളത്തിലെ ആശാവർക്കർമാരുടെ വിധി ദുരിതം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
One of my tours over here, I met a number of them together and we had a long discussion.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറേയധികം ആശാവർക്കർമാരെ കാണുകയും അവരോട് ദീർഘനേരം ഞാൻ സംസാരിക്കുകയും ചെയ്തിരുന്നു.
They are proud, brave women. They performed heroic services for the community during COVID.
അവർ വലിയ ഒരു ഒരു കരുത്തുള്ള സ്ത്രീകളാണ്. അവർ വലിയ അഭിമാനികളായ സ്ത്രീകളാണ്. നമ്മുടെ കോവിഡിന്റെ സമയത്ത് ഏറ്റവും അധികം പ്രവർത്തനം നടത്തിയത് അവരായിരുന്നു.
And yet today, they are protesting for their basic right.
പക്ഷെ അപ്പോഴും അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾക്ക് വേണ്ടി അവർ
ആര്യാടൻ ഷൗക്കത്തിനായി വയനാട് എം പി, നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട് മണ്ഡലത്തിന്റെ എം പി പ്രിയങ്കാ ഗാന്ധി എത്തിയിരിക്കുകയാണ്. റോഡ് ഷോ എത്രത്തോളം ജനപങ്കാളിത്തമുണ്ടായിരുന്നു, എത്രത്തോളം ആവേശത്തോടെയാണ് പ്രിയങ്കാ ഗാന്ധി വോട്ടർമാരെ അഭിസംബോധന ചെയ്യുന്നത്?
ആ സുജയ, വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് പ്രവർത്തകർ ആ പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നത്. ഇന്ന് പ്രധാനമായും പ്രിയങ്ക ഗാന്ധി രണ്ട് റോഡ് ഷോ, രണ്ട് പരിപാടികളിലാണ് മണ്ഡലത്തിൽ പങ്കെടുക്കുന്നത്. അതിനു മുൻപ് വയനാട്ടിൽ നിന്നും നേരിട്ട് നിലമ്പൂർ ഭാഗത്തേക്ക് എത്തിയ പ്രിയങ്ക ഗാന്ധി ആദ്യം കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ വീട് സന്ദർശിച്ചു. അവിടെ ഗഫൂറിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു, ആശ്വസിപ്പിച്ച ശേഷമാണ് പിന്നീട് നിലമ്പൂർ മണ്ഡലത്തിലേക്ക് എത്തിയത്. ഈ ഗഫൂറിന്റെ വീട് അത് വണ്ടൂർ മണ്ഡലത്തിലാണ്. അതിനുശേഷം തൊട്ടു പിന്നാലെ നിലമ്പൂർ മണ്ഡലത്തിലെ മൂത്തേടം എന്ന സ്ഥലത്താണ് ഇപ്പോൾ പ്രിയങ്കാ ഗാന്ധിയുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും താരപ്രചാരകരത്തിനെ കളത്തിലിറക്കിക്കൊണ്ടുള്ള പ്രചാരണമാണ് ഇപ്പോൾ യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നിലമ്പൂർ നഗരസഭയിൽ തന്നെ ഉൾപ്പെടുന്ന ചന്തക്കുന്നിലും ഇന്ന് പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കനത്ത മഴയാണെങ്കിൽ റോഡ് ഷോ ഒഴിവാക്കി പകരം പൊതുയോഗം മാത്രമായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ വലിയ തോതിൽ പ്രവർത്തകർ ആവേശത്തോടു കൂടി നേരത്തെ തന്നെ ഈ മേഖലകളിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നടക്കുന്നത് മൂത്തേടത്തെ റോഡ് ഷോയാണ്. ഇതിൽ സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണം തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് യു ഡി എഫിന്റെയും ഒപ്പം പ്രിയങ്കാ ഗാന്ധിയുടെയും പ്രചരണം. അല്പസമയത്തിനകം തന്നെ നിലമ്പൂർ ചന്തക്കുന്നിലും പ്രിയങ്കാ ഗാന്ധിയുടെ പൊതുയോഗം നടക്കും. സുജയ.